ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കുറച്ച് പാനിപ്പൂരി ഉണ്ടാക്കി കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം പാനിപ്പൂരി, ഗോൾഗപ്പ എന്നങ്ങനെ പല പേരുകളിൽ നമ്മൾ ഇതിനെ വിളിക്കാറുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇഷ്ടം പോലെ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ പാനിപ്പൂരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തുകാർ നല്ല പോലെ ഇത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പ്ലേറ്റിനകത്ത് നാലോ അഞ്ചോ പീസ് ഉണ്ടാവും. അതിൻ്റെ വെള്ളവും എല്ലാം കൂടി അനുസരിച്ച് അവർ കഴിക്കുന്നത്. സോ നമ്മുടെ നാട്ടിലിപ്പോൾ സുലഭമായിട്ട് അവൈലബിൾ ആണ്. നമ്മൾ ഹോട്ടൽസിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പാനിപ്പൂരി കിട്ടും. അപ്പോൾ ഈ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ഈ പാനിപ്പൂരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അധികം സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ദേ ഞാനിവിടെ എടുക്കുന്ന പോലെ തന്നെ ഒരു നെല്ലിക്ക മുഴുപ്പിൽ കുറച്ച് പുളി വേണം. അതുപോലെ തന്നെ കുറച്ച് ശർക്കര, ഇല്ലെങ്കിൽ വെല്ലം എന്നൊക്കെ പറയുന്ന ശർക്കര എടുക്കുക. അത് നല്ലപോലെ പാനിയാക്കി എടുക്കുക. നമ്മുടെ ഇതാക്കിയല്ലേ എന്നാ പറയുന്നത്, ഉണ്ണിയപ്പമൊക്കെ ചുടുന്ന രീതിയിൽ പാനിയാക്കില്ലേ, ആ ഒരു രീതിയിൽ പാനിയാക്കി എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുതിർക്കാൻ വെച്ചിരിക്കുന്ന പുളിയെടുത്ത് ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുന്നതാണ് പാനിപ്പൂരിയുടെ വെള്ളം എന്ന് പറയുന്നത്. അപ്പം ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പുളി കൂടി നിൽക്കാൻ പാടില്ല, അതുപോലെ തന്നെ മധുരവും കൂടി നിൽക്കാൻ പാടില്ല. രണ്ടും ഒരു ഈക്വൽ ആയിരിക്കണം. നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഓക്കെയാണ് ഈ ഒരു ടേസ്റ്റ് നമുക്ക് ഓക്കെയാണ് എന്ന് തോന്നുന്ന ആ ഒരു രീതിയിൽ നമ്മളത് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുക, നല്ലപോലെ അത് വൃത്തിയാക്കി എടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. നല്ലപോലെ ഉരുളക്കിഴങ്ങ് വേവണം കേട്ടോ, പകുതിയൊന്നും വെന്താൽ പറ്റില്ല. നല്ലപോലെ ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് നമ്മൾ മാഷ് ചെയ്യുന്നതാണ്. മാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി വെന്തില്ലെങ്കിൽ നമ്മൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവും, കഴിക്കുമ്പോഴും ആ ഒരു ഫീലിങ് കിട്ടത്തില്ല. സോ നല്ലപോലെ അത് എടുക്കുക, ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് നല്ലപോലെ അതൊന്ന് മാഷ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന രണ്ടോ ഒരു ഉള്ളിയോ രണ്ടുള്ളിയോ എന്തരെയാണോ ഉരുളക്കിഴങ്ങിന് ആവശ്യത്തിനുള്ള ഉള്ളി എടുക്കുക. അത് നല്ലപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക, നല്ലപോലെ ചോപ്പ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ മുളക്, പത്തൽ മുളക് മീൻസ് കൊമ്പൻ മുളക് നമ്മൾ അരിഞ്ഞ് കുനുകുനാന്ന് അരിഞ്ഞ് എടുക്കുക. എന്നിട്ട് നമ്മൾ തവി വെച്ചിട്ടോ ഇല്ലെങ്കിൽ പൊട്ടറ്റോ മാഷ് ചെയ്യുന്ന മാഷറുണ്ടല്ലോ, ആ മാഷർ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളത് നല്ലപോലെ മാഷ് ചെയ്തെടുക്കുക. നിങ്ങൾ ഒരിക്കലും മിക്സിക്കകത്തൊന്നും ഇട്ട് അടിച്ച് പേസ്റ്റ് ആക്കരുത് കേട്ടോ, അത് പിന്നെ കഴിക്കാൻ കൊള്ളില്ല. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് എത്രമാത്രം മാഷ് ചെയ്യാൻ പറ്റുമോ, ഇല്ലെങ്കിൽ തവിയൊക്കെ വെച്ചിട്ട് എത്രമാത്രം മാഷ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ നല്ലപോലെ മാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ മുളകും ചേർക്കുക. മുളക് ഇപ്പം ചേർക്കണമെന്നില്ല, അവസാനം മുളക് ചേർത്താലും മതി. കാരണം ഇത് പിന്നെ നമ്മൾ കുഴയ്ക്കുന്നുണ്ട്, അപ്പം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കൈ പുകയും എന്നുണ്ടെങ്കിൽ മുളക് ലാസ്റ്റേ ചേർക്കാവുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പിടുക. ഒരു ഒന്നര ഒരു സ്പൂണ്, ഒരു സ്പൂണൊന്നും വേണ്ട കേട്ടോ, അര സ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ തന്നെ അര സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലി ഇടാം, അല്ലാത്ത നമ്മുടെ മുളക് പൊടി എരിവാണ് നമുക്ക് വേണ്ടതെങ്കിൽ മുളക് പൊടിയാണേലും ഇട്ടാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്യണം. അവിടെ ഇവിടെയൊന്നും അങ്ങനെ സ്പൂൺ വെച്ചൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അതെല്ലായിടത്തും ആവുമെന്നുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യുക. നല്ല പോലെ അത് മിക്സ് ചെയ്ത് എടുക്കുക. ദേ ഇത് കണ്ടോ, ഇതുപോലെ നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കുക. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് പാനിപ്പൂരി വറക്കുക എന്നുള്ളതാണ്. പാനിപ്പൂരി വറക്കാനൊന്നും അറിയാനില്ല. നമ്മൾ പപ്പടം എങ്ങനെയാണോ വറക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് പാനിപ്പൂരിയും വറക്കേണ്ടത്. പാനിപ്പൂരിയൊക്കെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ഇഷ്ടം പോലെ മേടിക്കാനിപ്പോൾ കിട്ടും. സോ ഒരു ഇച്ചിരി ഒരു നാലോ ഒരു എട്ട് പത്തെണ്ണമുള്ള ഒരു പാനിപ്പൂരി മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാവുന്നതേ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ നല്ല പോലെ ചൂടാവണം, ഇല്ലെങ്കിൽ പാനിപ്പൂരി പൊങ്ങത്തില്ല. അപ്പം എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ പാനിപ്പൂരി ഇട്ട് കൊടുക്കുക. പാനിപ്പൂരി ഇട്ട് കൊടുക്കുക. അത് അതിനകത്ത് പിന്നെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. അത് ഓട്ടോമാറ്റിക്കലി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മറിഞ്ഞ് തന്നെ അത് വറന്നെടു വന്നോളും. അങ്ങനെ ഞാനിവിടെ കുറച്ച് പാനിപ്പൂരീസ് അവിടെ വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പരിപാടികളും തീർന്നു. ഇനി കഴിക്കുക എന്നുള്ള ഒരൊറ്റ പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് വെറും സിമ്പിളാണ്. നമ്മൾ പാനിപ്പൂരി എടുക്കുക, അതിനകത്ത് ഒരു നടുക്ക് ഒരു ഹോൾ ഉണ്ടാക്കുക. ഹോൾ ഉണ്ടാക്കാൻ വെറും ഈസിയാണ്. നമ്മുടെ തമ്പ് വെച്ചിട്ട് അതിന് ഒരു കുത്ത് കൊടുത്താൽ മതി. ദേ ഇത് കണ്ടോ, ഞാൻ പൊട്ടിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ കുത്തി പൊട്ടിക്കുക. കുത്തി പൊട്ടിച്ച് അതിനകത്തോട്ട് ഫില്ലിങ്സ് നിറയ്ക്കുക. ഫില്ലിങ്സ് നിറച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് നമ്മൾ പിന്നെ എന്താ പറയുന്നത്, ചാട്ട് മസാലയൊക്കെ ഇടുന്നവരുണ്ട് കേട്ടോ. ഞാനതൊന്നും ചേർക്കാറില്ല കേട്ടോ. ചാട്ട് മസാലയൊക്കെ വെള്ളത്തിനകത്തും ഇടും. അതേപോലെ തന്നെ ഈ നമ്മുടെ ഉരുളക്കിഴങ്ങിനകത്തും ചാട്ട് മസാല, ഗരം മസാല, അല്ലെങ്കിൽ പെപ്പർ പൗഡർ, അങ്ങനെയൊക്കെ ഒത്തിരി മസാലകളൊക്കെ ചേർക്കും കേട്ടോ. നമുക്കിഷ്ടത്തിന് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചൊക്കെ മസാല ചേർക്കാം. ഞാനിവിടെ ഒന്നും ചേർക്കാറില്ല. ഞാൻ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ഞാനിത് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഇതിങ്ങനെ ഫില്ല് ചെയ്ത് നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വെക്കാൻ പാടില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്രിസ്പിനെസ് നഷ്ടപ്പെടും. ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാനിപ്പൂരിയുടെ ആ ക്രിസ്പിനെസ് നഷ്ടപ്പെടും. അപ്പോൾ പിന്നെ കഴിക്കാൻ തോന്നുന്നില്ല. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് അങ്ങനെ എടുത്ത് വെക്കാനൊന്നും പാടില്ല. ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കുക, അന്നേരത്തേക്ക് കഴിക്കുക. എന്നിട്ട് ഇതേ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അതുപോലെ തന്നെ ഡയറക്റ്റ് മൊത്തത്തിൽ വായിലോട്ടിട്ട് കഴിക്കുക. അത്രയേ ഉള്ളൂ സംഭവം. ഞാൻ ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് വെക്കരുതെന്ന് പറയാനുള്ള കാരണം അത് അതിനകത്തൊരു ഞോള പോലെയൊക്കെ വന്ന് അത് കേടായിപ്പോവും. അപ്പം ഫ്രിഡ്ജിൽ വെച്ചാലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനിവിടെ എല്ലാം പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരത്തിനൊക്കെ അത് കേടാണ്. സോ അങ്ങനെ ചെയ്യരുത്. നമ്മൾ എന്തേരാണോ ഉണ്ടാക്കുന്നത് അത് അപ്പം തന്നെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈസി ആയിട്ട് പാനിപ്പൂരി ഉണ്ടാക്കാം. അതേപോലെ തന്നെ മസാല വേണ്ടവർക്ക് മസാലയൊക്കെ മേടിച്ച് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നും ചേർക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. സോ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നാലോ അഞ്ചോ സാധനങ്ങൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഇഷ്ടത്തിന് വൃത്തിക്ക് നമുക്കുണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.